Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉള്ളി സാമ്പാർ വയ്ക്കണേ. അപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. വായോ. ഈ വെച്ചിട്ടുള്ള പരിപ്പാണ്, അത് അടുപ്പത്തിടണം. ചെറിയ ഉള്ളി ഒരു സബോളയും കൂടി ഇടുന്നുണ്ട് ഉള്ളി സാമ്പാർ വയ്ക്കാൻ. പച്ചമുളക്, വേപ്പിൻ്റെ ഇല, തുണ്ടൻ കായം പച്ചിനിടുന്നത്, തുണ്ട് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. മൂടി വെച്ച് വേവട്ടെ. ഒരു വിസിൽ വന്നാൽ വെന്തു. പരിപ്പ് കുറച്ച് നേരം വെള്ളത്തിലിട്ടാൽ മതി. അപ്പോൾ തൂരപ്പരിപ്പാണേ, അപ്പോൾ വേഗം വേവും. പരിപ്പ് അപ്പുറത്ത് വേവട്ടെ. അപ്പോൾ നമുക്ക് അതിലേക്ക് നാളികേരം വറക്കാം. കുറച്ച് നാളികേരം വറക്കാം. ഒരു കഷ്ണം ഇഞ്ചി ഇടുന്നുണ്ട്, ചെറിയ ഉള്ളി ഇടുന്നുണ്ട്, വേപ്പിൻ്റെ ഇല ഇടുന്നുണ്ട്, രണ്ട് മണി ഉലുവ ഇടണം, മല്ലിപ്പൊടി ഇടണം, മുളകും പൊടി ഇടണം രണ്ട് സ്പൂണ്, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടണം. വറവ് ഇവിടെ റെഡിയായി. അപ്പോൾ അത് ചൂടാറി അരച്ചെടുക്കട്ടെ. പുള്ളിയൊക്കെ വെന്തു. അപ്പം ഞാൻ അരവ് വീത്താം. പുളി വെള്ളം വീത്തണം. പോരാത്ത വെള്ളം ജാറ് കഴുകി ഒഴിച്ചതാ. മല്ലിയില ഇടണം. തിളയ്ക്കട്ടെ. തിളയ്ക്കണ നേരം കൊണ്ട് നമുക്ക് പപ്പടം വറുത്തെടുക്കാം. എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടാവട്ടെ. പാകത്തിന് ഉപ്പിടണം. ഉപ്പിട്ടുണ്ടായിരുന്നില്ല. പപ്പടം വറുത്തെടുക്കാം. എണ്ണ കാഞ്ഞ് പപ്പടം വറുക്കാം. പപ്പടം വറുത്ത് കഴിഞ്ഞപ്പോൾ ഇനി ആ വെളിച്ചെണ്ണ കടുക് പൊട്ടിക്കാം.
ഇടണം. ഉണക്കമുളക് ഇടണം. കുറവുണ്ട്, അത് ഇടുന്നുണ്ട്. അതിൽ രണ്ട് വേപ്പിൻ്റെ ഇല ഇടണം. അതിലൊഴിക്കണം. നമ്മുടെ സാമ്പാർ റെഡിയായി. ഇന്ന് ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.